ചേച്ചി Serial രംഗത്ത് നിന്ന് ഏ ഒഴിവാക്കിയ ഒരു അനുഭവം ഉണ്ടല്ലോ, അതെന്താണ്?
അത് ഞാൻ സാധാരണ റെമ്യൂണറേഷൻ പറയാറില്ല. എന്നെ വിളിച്ചത് രാത്രി വിളിച്ചിട്ട് രാവിലെ ഫ്രീ ആണോ എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഞാനൊരു ജൂനിയർ artist ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, രാത്രി വിളിച്ചിട്ട് രാവിലത്തെ ഷൂട്ടിങ് വരാനായിട്ട് സോറി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല ചേച്ചി, അങ്ങനത്തെ ഞാൻ പറഞ്ഞു, ആരെങ്കിലും കിട്ടാതെ വരുമ്പോഴേ വിളിക്കുന്നതല്ലേ ഇത്, എന്നെ എനിക്ക് വേണ്ട. അല്ല അത് അങ്ങനത്തെ റോളല്ല. പിന്നെ അതിൻ്റെ ഡയറക്ടർ ഡയറക്ടർ അന്ന് അപ്പോഴും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന ആൾ അങ്ങനെ വിളിച്ചു പറഞ്ഞു നല്ല വേഷമാണ് ചേച്ചിക്ക് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ് മറ്റാണ് മറിച്ചാന്ന് പറഞ്ഞു. ശരി, അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞു നാളെ മറ്റന്നാളും വരാൻ പറ്റില്ല എനിക്ക്, അത് കഴിഞ്ഞാൽ ചേച്ചിക്ക് സൗകര്യമുള്ള ദിവസം പറ. അപ്പോൾ അത് ദിവസം പറഞ്ഞു അന്ന് അന്ന് വന്നാൽ മതി, ഇനി ബാക്കി പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് സംസാരിക്കണം. അപ്പോൾ അയാൾ സംസാരിച്ചു. അയാൾ നല്ലൊരു മനുഷ്യനെ, നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെ സംസാരിക്കുന്നതാണ്. ഞാൻ ആരും അങ്ങനെ മുഖം വീർപ്പിക്കാറില്ല. അപ്പോൾ അയാളുടെ അടുത്തൊരു എമൗണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ അത് പറ്റൂല, ഒന്നാമത് ഇത്രയും ലേറ്റായിട്ട് വിളിച്ചതിൻ്റെ ഒരു ഇത്, പിന്നെ ഈ കോവിഡിൻ്റെ പേടി എല്ലാം കൂടി ഞാൻ പറഞ്ഞു അത് പറ്റൂല, എനിക്ക് ഇത്രയും വേണം എന്ന് പറഞ്ഞു.
ഉം. ഏ. ഉം.
ആ ശരി ചേച്ചി, സമ്മതിച്ചു. വർക്ക് ചെയ്ത് കഴിഞ്ഞ് സെറ്റിൽമെൻറ്റ് വന്നപ്പോഴത്തേക്ക് എമൗണ്ട് കുറവ്.
ഉം.
ഇയാൾ ആദ്യം എൻ്റെ അടുത്ത് ഓഫർ ചെയ്ത് എമൗണ്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിളിച്ചു, അതെന്തിങ്ങനെ? ആ ചേച്ചി അന്ന് അങ്ങനെ സമ്മതിച്ചു. ഞാൻ പറഞ്ഞു നോക്കൂ, ഞാൻ എനിക്ക് കള്ളം പറയാൻ ഇഷ്ടമല്ല. കള്ളം പറയില്ലെന്ന് വെച്ചാൽ കള്ളം പറയും, വേറൊരാളുടെ ഒരു ഒരു രക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ എനിക്ക് അത്രത്തോളം ഒരു ഇത് വേണ്ട, അങ്ങനെ ഒരു അത്യാവശ്യ സമയത്ത് കള്ളം പറയാത്തൊരാരുമില്ല. അതുകൊണ്ട് കള്ളം പറയില്ല എന്ന് പറഞ്ഞാൽ അത് കള്ളമാണ്. പക്ഷേ ഇങ്ങനെയുള്ള നിസ്സാര സംഗതി ഞാൻ കള്ളം പറയാറില്ല, പ്രത്യേകിച്ച് പൈസയുടെ കാര്യത്തിൽ. അത് ഡയറക്ടറായിട്ട് സംസാരിക്കും. ഞാൻ ഞാൻ സംസാരിക്കാൻ ഡയറക്ടറടുത്ത് സംസാരിച്ചു. അപ്പോൾ അയാൾ അത് ഞാൻ ആരാണെന്ന് അറിയാമോ? ഞാൻ പറഞ്ഞു, അറിയാം, നിങ്ങൾ നിങ്ങളാണെന്ന് ഞാൻ ഞാനാണെന്ന് അറിയാം, നമുക്ക് രണ്ടും നന്ന നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് പിന്നെ ഇതാ ഇതാണ് സംഭവിച്ചത്. ഇയാൾ എൻ്റെ അടുത്ത് അത് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞത് ഞാൻ കള്ളം പറയേണ്ട ആവശ്യമില്ല, ഇതാണ് സംഭവം എന്ന്. ശരി, എങ്ങനെയാണെങ്കിൽ വാങ്ങിച്ചോളൂ പിന്നെ എന്ന് ആയി വാങ്ങിച്ചോളൂ എന്ന് പറയുമ്പോൾ നീ ഇനി നിങ്ങൾ എൻ്റെ അടുത്ത് വാങ്ങിക്കില്ല എന്നുള്ള ധ്വനി അതിൻ്റെ പുറകെ. എനിക്കറിയാം Serial ഞാൻ ഇപ്പോൾ എവിടെയും കട്ട് ചെയ്ത് കളയാലോ, ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
തിലകൻ ചേട്ടനുമായിട്ട് നാടകം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്.
നാടകം, റേഡിയോ നാടകം ചെയ്തിട്ടുണ്ട്.
ആ
തിലകൻ ചേട്ടനായിട്ട് ഒരു സിനിമ വന്നാണ് എനിക്ക്.
ആ
അപ്പോൾ അതിൽ ഒരു റേപ്പ് സീൻ വരും.
ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഇതിൽ ആരാ അഭിനയിക്കണത്? അത് തിലകൻ ചേട്ടൻ. ഞാൻ പറഞ്ഞു ഞാൻ അഭിനയിക്കണില്ല എന്ന് പറഞ്ഞു.
ഉം, ആ.
ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ തിലകൻ ചേട്ടനെ കണ്ടത്, അപ്പോൾ തിലകൻ ചേട്ടൻ ഈ പെണ്ണ് എവിടെ ഇരിക്കേണ്ടതാണെന്ന് അറിയാമോ അശോകൻ എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചു.
അതെന്താ?
ഞാൻ പറഞ്ഞ് ഒരു ചാൻസ് ഞാൻ കളഞ്ഞത് ചേട്ടന് വേണ്ടിയിട്ടാണ്, ചേട്ടനെക്കാരനാണെന്ന് പറഞ്ഞു. അതെന്തോന്നു? ഞാൻ പറഞ്ഞു ഇത് അതിൽ ആ റേപ്പ് ഇന്ന പടത്തിൽ അതിലൊരു റേപ്പ് സീനില്ലേ, അത് ആ ക്യാരക്ടർ എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞാണ്, ചായക്കടക്കാരിയായിട്ട് മലയോരത്തുള്ള ആ ചെയ്യാൻ പറഞ്ഞാണ്.
ആ.
അപ്പോൾ പിന്നെ ആ റേപ്പ് സീനിൽ ആരാണെന്ന് ചോദിച്ചപ്പോൾ ചേട്ടനാണെന്ന് പറഞ്ഞു.
ഉം.
നേരത്തെ തമ്മിൽ ബന്ധമുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യൂല. അതെന്ത് നീ അങ്ങനെ പറഞ്ഞു? ഞാൻ പറഞ്ഞു വേറെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിലേ ഇത്രയേ ഒക്കുള്ളൂ അത്രയേ ഒക്കുള്ളൂ എന്ന് പറയാം.
ആ.
ചേട്ടൻ്റെ അടുത്ത് തന്നിട്ട് അതിന് ഒക്കു ചേട്ടാന്ന് പറഞ്ഞാൽ ചേട്ടൻ പറഞ്ഞു ഇപ്പോൾ പോയി കിടന്നെന്ന് പറഞ്ഞ് ചേട്ടൻ ചീത്ത പറയും, അതുകൊണ്ട് വേണ്ടാന്ന്. ഛേ, ഇവളെ പോലെ ഒരു പെണ്ണ്, പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ പെരുമാറണത്, നീ ഇങ്ങനെ ആയിപ്പോയ. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയായിരുന്നു, ചേട്ടനായിട്ടുള്ള സൗഹൃദം മതിയെന്ന് വിചാരിച്ചു.
ഹസ്ബൻഡ് അശോകൻ.
അശോകൻ ചേട്ടനല്ല എന്നെ കല്യാണം കഴിച്ചിരുന്നതെങ്കിൽ ഞാൻ Leela Panicker എന്നുള്ള പേര് ഞാൻ പേരിൽ മാത്രമല്ല, സർനെയിം എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റേ ഉണ്ടാവില്ലായിരുന്നു.
സബാഷ്. പത്മരാജൻ ചേട്ടൻ.
പത്മ ഞാൻ ഡബ്ബിങ്ങിന് ഞാൻ റേറ്റ് പറഞ്ഞ് പോയിട്ടില്ലായിരുന്നു. പത്മരാജൻ ചേട്ടൻ്റെ എല്ലാം ഒരുപാട് പടത്തിൽ ഞാൻ പിന്നെ ഡബ് ചെയ്തിട്ടുണ്ട്. അവസാനം പറഞ്ഞ് ലീലയുടെ ലീല റെമ്യൂണറേഷൻ പറയുമ്പോൾ അഞ്ചക്കത്തിൽ കുറഞ്ഞ് പറയരുത്. ആദ്യം പൈസ തന്നതും അദ്ദേഹമാണ്. എനിക്ക് റേറ്റ് ഞാൻ അതങ്ങനെ പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് വാങ്ങിച്ചത്.
Very good. Bichu Thirumala.
Bichu Thirumala എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബ്രദറിനെ പോലെയായിരുന്നു. വീട്ടിൽ വന്നിരുന്ന് പാട്ടുകൾ ഇഷ്ടം പോലെ പാടും. എൻ്റെ ഡാൻസിന് പാട്ടിന് ആളില്ലാതെ ബിച്ചു തിരുമലയും സഹോദരി സുശീൽ ചേച്ചി രണ്ടുപേരും ബിച്ചുവേട്ടനും സുശീൽ ചേച്ചി കൊണ്ട് പാടി തന്നിട്ടുണ്ട്.
വേണു നാഗവള്ളി.
എപ്പോഴും ആ ഒരു ചിരിച്ച മുഖവും അങ്ങനെ ആ ഒരു രീതികൾ, വേറെ യാതൊരു ഇതുമില്ല. എപ്പോഴും സൗഹൃദം, എപ്പോഴും.
ശരി. ജഗതി എൻ കെ ആചാരി.
ആ ഞങ്ങൾ രണ്ടുപേരും ഒരു നാടകത്തിൽ അഭിനയിച്ചു. അപ്പോൾ ഞാൻ സ്റ്റേജിൽ നിൽക്കുന്നു, എൻ്റെ കാമുകനായിട്ട് അഭിനയിക്കുന്ന ശശാങ്കൻ ചേട്ടൻ. അപ്പോൾ അദ്ദേഹം വരുന്നു, മാറുവേഷത്തിൽ വരികയാണ്. വന്നിട്ട് പേര് മാറ്റി പറയുന്നു. അതായത് ഞാൻ ഇവിടുന്ന് വരുന്ന സർവേ ഓഫീസറാണ്, എൻ്റെ അപ്പോൾ നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് ബാലഗോപാലൻ. ഓ ബാലഗോപാലൻ, നമ്മുടെ ഈ Leela Panicker എന്നൊക്കെ പറയുന്ന പോലെ. ബി ജെ ടി ഹാളിൽ വെച്ച് നാടകം, സ്റ്റേജിൽ ഞാൻ നിൽക്കുന്നു. ഞാൻ നിൽക്ക എനിക്ക് ചിരിക്കാനൊക്കില്ല, ഓഡിയൻസ് മുഴുവൻ ഭയങ്കര ചിരി. ഞാൻ അവിടെ നിന്ന് വേർത്ത് ശരിയായിപ്പോയി. അങ്ങനെ ഒരു അനുഭവം.
ശരി. മകൻ ജഗതി ശ്രീകുമാർ.
ദൈവമേ, എൻ്റെ ഒരു മുറച്ചെറുക്കൻ അങ്കിളുടെ പിന്നെ ജഗതി അങ്കിളുടെ നാടകം തന്നെ. അവന് അപ്പോൾ എൻ്റെ പിന്നെ മുറച്ചെറുക്കനാണ്, കാമുകനെ മുറച്ചെറുക്കൻ. അപ്പോൾ ഓടി വന്നിങ്ങനെ പിടിക്കാൻ വരും. അപ്പോൾ അങ്ങനെ മാറിപ്പോണം. അപ്പോൾ വേ വേറൊരാൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാൻ അടുത്തൊക്കെ ഇങ്ങനെ കണ്ണ് കാഴ്ചയാലും നിൽക്കും. അമ്പിളി വന്നപ്പോഴത്തേക്ക് എനിക്ക് പേടിയായി. അമ്പിളി എന്നെ വന്ന് പിടിക്കരുത്, എന്നെ വന്ന് പിടിക്കരുത്, ഇപ്പം നോക്കിക്കോ ഇപ്പം നോക്കിക്കോ എന്ന് പറഞ്ഞു. പക്ഷെ ഒന്നും ചെയ്യില്ല. അങ്ങനെ ഭയങ്കര രസമായിരുന്നു.
വളരെ അടുത്ത ബന്ധമായിരുന്നു
വളരെ അടുത്ത് അമ്പിളി തന്നെ ചേട്ടന് സുഖമില്ലാത്ത സമയത്തൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.